നമസ്കാരം, ഷിഹാബാണ്. വയനാട്ടിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ നമ്മൾ ഒരുപാട് ആളുകൾ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ, നൂറ് വീടുകൾ കോൺഗ്രസിൻ്റെ ആളുകളും പിന്നെ പല സംഘടനകളും സന്നദ്ധ സംഘടനകളൊക്കെ ഒരുപാട് വീടുകൾ സ്ഥലങ്ങൾ ഒക്കെ വിതരണം ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷം. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, തമിഴ്നാട്ട് തമിഴന്മാരായിട്ടുള്ള ആളുകൾ, കന്നഡക്കാർ, പിന്നെ തെലുങ്കന്മാർ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഒരുപാട് സഹായങ്ങൾ നൽകുന്നുണ്ട്. എനിക്ക് ഇപ്പം ഇങ്ങനെ തോന്നിയതാണ്, നമ്മളെ ഒരു ഗാനഗന്ധർവൻ എന്നൊക്കെ പറയുന്ന ഒരു ഒരാളുണ്ട്, അമേരിക്കയിൽ പോയി കിടക്കുന്ന ഒരാൾ. ഇതുവരെ കേരളത്തിന് രണ്ട് പ്രളയം, പിന്നെ അതുപോലെ ഒരുപാട് ദുരന്തങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ പിന്നെ ഉരുൾപൊട്ടിയിട്ട് ഇപ്പോൾ തമിഴ് പിന്നെ വയനാട്ടിൽ നടന്ന ദാരുണമായ സംഭവങ്ങളൊക്കെ. ഏതൊരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളാ ഗായകൻ്റെ ഒരു സഹായമോ അല്ലെങ്കിൽ ഒരു ഒരു പ്രസ്താവന ഒരു ഒന്നും നമ്മളിതുവരെ കണ്ടിട്ടില്ല. ഇനി ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അയാൾ വരും, സ്റ്റേജിൽ വന്നിട്ട് ഒരു പാട്ടണ്ട് അലക്കും. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. അതാണ് കേട്ടിക്കുമ്പോൾ കുറേ ആൾക്കാരിങ്ങനെ വെറുതെ ഇങ്ങനെ കയ്യടിക്കൽ. എന്താ പുച്ഛാണ്. അയാളെ പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഒരുപാട് ഇരുന്ന് കേൾക്കുകയും ചെയ്യും. പക്ഷെ അയാൾ വ്യക്തി എന്നുള്ള രീതിയിൽ, ഒരു മലയാളി എന്ന രീതിയിൽ കേരളത്തിലോ അല്ലെങ്കിൽ മലയാളികൾക്കോ എന്തെങ്കിലും ഒരു ദുരന്തമോ എന്തെങ്കിലും ഒരു പിന്നെ സങ്കടപ്പെടുന്ന ഒരു വിഷയം ഉണ്ടാവുന്ന സമയത്ത് ഇദ്ദേഹത്തെ നമുക്ക് മഷിയിട്ടാൽ കാണൂല. അത് പറയാതിരിക്കാൻ വയ്യ. അതുകൊണ്ട്.